ഇത് എന്താണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്? ശരിക്കും ഒരു ട്രിക്ക് ഉണ്ടാവുമല്ലോ ഈ ഒരു സംഭവത്തിന്.
ഇത് നമ്മൾ ബോളിനെ നമ്മൾ നല്ലോണം പ്രണയിച്ച ബോൾ നമുക്ക് വഴങ്ങും അല്ലേ?
പൊളി. ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഫുട്ബോൾ ഫ്രീ സ്റ്റൈലായ Riswan നമ്മളുടെ കൂടെയുണ്ട്.
ഓക്കെ, ഹലോ, അടിപൊളിയാണ്.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ ഫുട്ബോൾ ഫ്രീ സ്റ്റൈലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണല്ലേ?
ആ, കുറച്ചൊക്കെ.
ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ,
എങ്ങനെയാണ് ഈ ഒരു ഫുട്ബോൾ ഫ്രീ സ്റ്റൈൽ എന്നുള്ള ഒരു സംഭവം എത്തിപ്പെടാനുണ്ടായിരുന്ന ഒരു ഇതെന്തായിരുന്നു?
അത് ഞാൻ വെറുതെ ഈ ലോക്ക്ഡൗണിൻ്റെ ടൈമിൽ യെസ് വെറുതെ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്.
ആ, ചെയ്തു നോക്കിയത്. ഓക്കെ,
പിന്നെ വെറൈറ്റി എന്തെങ്കിലും എടുത്ത് പെട്ടെന്ന് വരും.
ഫുട്ബോളൊക്കെ എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത്?
ഞാൻ ഫുട്ബോളും ഫ്രീ സ്റ്റൈലും വേറെയാണ്.
ആ
ഫുട്ബോളായിരുന്നു ആദ്യം കളിക്കൽ, ഇപ്പോൾ ഞാൻ ഫ്രീ സ്റ്റൈലിലേക്ക് മാറി.
ആ ഓക്കെ. ഫ്രീ സ്റ്റൈൽ എങ്ങനെയായിരുന്നു തുടക്കം? അതായത് ലോക്ക്ഡൗൺ സമയത്തായിരുന്നു എന്ന് പറഞ്ഞു.
യെസ്.
അപ്പം ആദ്യം എങ്ങനെയായിരുന്നു ഈ ഒരു സ്കില്ല് തനിക്കുണ്ട് എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ നമുക്ക്, ഇന്നത് ചെയ്തു.
ആ, ഞാൻ ഫുട്ബോൾ കളിക്കുമ്പോൾ എനിക്ക് കുറച്ച് ജഗ്ലിങ്ങും കാര്യങ്ങളൊക്കെ അറിയാം.
ആ ഓക്കെ.
പിന്നെ ഫ്രീ സ്റ്റൈലിലേക്ക് വന്നു.
ട്രെയിനിങ് അങ്ങനെ ആരെങ്കിലും സ്വന്തം, അതായത് സെൽഫ് ട്രെയിൻ ചെയ്തിട്ട് ഇപ്പൊ ആരെങ്കിലും ഇൻസ്ട്രക്ട് ചെയ്യാൻ അങ്ങനെ ആരും ഉണ്ടായിട്ടില്ല?
ഇല്ലല്ല, സ്വന്തം വീട്ടിൽ നിന്നാണ്. യെസ്, അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
സ്വന്തമായിട്ടാണ് സെൽഫ് ട്രെയിൻ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ശരിയാട്ടോ, റിസ്വാന്റെ എല്ലാ വീഡിയോസ് കാണുമ്പോൾ ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആസ് എ വ്യൂവർ എന്നുള്ള രീതിയിൽ എനിക്ക് വാവ് ഫാക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്.
Thank you.
അപ്പോൾ ഇപ്പം ഈ ഒരു freestyle, football freestyle അല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
മറ്റേ ഞാൻ +2 കഴിഞ്ഞ് ഇനി ഡിഗ്രി പോകണം.
+2 കഴിഞ്ഞു. ഓക്കെ, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, രണ്ട് ബ്രോ ഉണ്ട്, ഒരു സിസ് ഉണ്ട്.
അവര് എന്തൊക്കെയാണ് അവരുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
അവർ ആദ്യം വലിയ സപ്പോർട്ട് ഇല്ലെങ്കിലും ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്.
ഇപ്പൊ ഭയങ്കര സപ്പോർട്ടാണ്. അതായത് തുടക്കം അവർക്ക് എന്താ സംഭവം എന്ന് അറിയാഞ്ഞിട്ടായിരിക്കും.
അതെ അതെ, എന്താ സംഭവം അല്ലേ?
ശരിക്കും പറയുകയാണെങ്കിൽ മലപ്പുറത്തുകാർക്ക് ഒരു അഭിമാനം തന്നെയാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. നമ്മളുടെ രോമാഞ്ചാണ്, പ്രത്യേകിച്ച് മലപ്പുറംകാരുടെ.
അതെ അതെ.
അപ്പൊ അതിൻ്റെ ഇടയിലേക്ക് ഒരു ഫുട്ബോൾ ഫ്രീ സ്റ്റൈലും കൂടി ആയിട്ടാണ് Riswan വന്നിട്ടുള്ളത്.
ആ അതെ.
ശരിക്കും നമുക്ക് പ്രൗഡാണ് എന്തായാലും. ഇപ്പൊ ഒരുപാട് ഈ എന്ത് പുറത്തുള്ള ക്ലബ്ബുകളോ അങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
ഫ്രീ സ്റ്റൈൽ ഉണ്ടോ? ക്ലബ്ബ് പറയുമ്പോൾ ഫുട്ബോളിലേക്ക് വരിക.
അതെ, ഓക്കെ.
ഇത് ഫ്രീ സ്റ്റൈൽ ആയതുകൊണ്ട് ഷോകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ഷോകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
യെസ്.
അപ്പൊ എന്താണ് ഡ്രീമൊക്കെ?
ഡ്രീം വേൾഡ് ചാമ്പ്യൻഷിപ്പ് ആവണം, ചാമ്പ്യൻഷിപ്പ് കിട്ടണം.
അപ്പൊ അതിനെന്തെങ്കിലും അപ്ലിക്കേഷൻ കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ, അതെ അതെ അതെ.
കിട്ടും.
ഇവിടെ ഈ ഒരു ഫുട്ബോൾ ഫ്രീ സ്റ്റൈല് സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്? ആരെങ്കിലും ഇപ്പം ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ ട്രെയിൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സപ്പോർട്ടായിട്ട്?
ഇല്ലല്ല, അക്കാദമികളൊന്നുമില്ല.
ഇല്ല.
അക്കാദമികൾ തുടങ്ങണം എന്നുണ്ട് ആഗ്രഹം.
അതെ. അപ്പൊ ഒരു പുതിയതായിട്ട് ഒരു കുട്ടി വരാണ്, ഒരാൾ വരാണ്, എനിക്ക് ഇങ്ങനെ ഒരു ഫ്രീ സ്റ്റൈലൊക്കെ ചെയ്യണം എന്നൊരാഗ്രഹം വന്ന് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കുവോ?
അതെ അതെ. ആ, കുറേ പേര് പറയലുണ്ട്. അതെ, ഒരു അക്കാദമിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ, വെരി ഗുഡ്, നല്ല കാര്യമാണ്. വെറും 20 ദിവസം കൊണ്ടാണ് മില്യൺ അടിച്ചത്, വേൾഡ് റെക്കോർഡ് കിട്ടിയത്. അപ്പൊ ആ ഒരു മൊമെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു എക്സ്പീരിയൻസ് ഒരുപാട് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു അത്. ആ ഒരു മൊമെന്റ് ഉണ്ടാവുമല്ലോ, എന്തായിരുന്നു ആ ഒരു ഫീലിങ്സ് ഒന്ന് പറയോ?
അതെ അതെ. ആ ഫീലിങ്സ് എൻ്റെ ഫ്രണ്ടിനും അറിയാം അല്ലേ.
അതെ, എങ്ങനെയായിരുന്നു അത്?
ഭയങ്കര ഫീലിങ്സ് തന്നെയായിരുന്നു പെട്ടെന്ന്.
ആ ഒരു വീഡിയോ ശരിക്കും ഭയങ്കരമായിട്ട് വൈറലായിരിക്കും. ഞാനിപ്പോ എൻ്റെ ഫ്രണ്ട്സിന്റെ അടുത്താണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും റിസ്വാന്റെ പേര് പറയുമ്പോ തന്നെ, ഫുട്ബോൾ ഫ്രീ സ്റ്റൈൽ റിസ്വാന്റെ പേര് പറയുമ്പോ തന്നെ എല്ലാവരുടെ മൈൻഡിൽ ആ ഒരു വീഡിയോ ആണ്.
അതെ
അത് എല്ലായിടത്തും ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞു, അത്രയും ഒരു വൈറലാക്കിയിട്ടുണ്ട്.
ആ അതെ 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 അതെ.
അപ്പൊ ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു? ആ ഒരു സംഭവം ചെയ്യുമ്പോ ഒരു പ്ലാൻ ചെയ്തിട്ടായിരുന്നു അത് ചെയ്തത്?
അല്ലല്ല, അത് സംഭവം വെറുതെ ട്രാവലിങ്ങിൻ്റെ ഇടയിൽ ഞാൻ ബോൾ കൊണ്ടുപോകാറുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ വെറുതെ ഒന്ന് ഷോർട്ട് ചെയ്തതാണ് പെട്ടെന്ന്.
ആ, വെറുതെ ഷോട്ട് അടിച്ചതാ?
അതെ, ഈ ഫ്രണ്ട് വീഡിയോ എടുത്തിന്, അപ്പോൾ അത് വെറുതെ ഈവനിങ് ഒന്ന് പോസ്റ്റ് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ.
ഞാൻ പോസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്, ജസ്റ്റ് സ്റ്റോറി വെച്ചാൽ മതി വിചാരിച്ചതാണ്. പിന്നെ പോസ്റ്റ് ഇട്ടപ്പോൾ പിറ്റേ ദിവസം 3 മില്യൺ 4 മില്യനൊക്കെ പെട്ടെന്ന് കയറി.
ആ,
പിന്നെ
അപ്പൊ അതിന്റെ അർത്ഥം ഈ ഒരു സംഭവം എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്.
ആ അതെ, അതിൽ എല്ലാം ഉണ്ട്.
ശരിക്കും അതൊരു പ്രചോദനാണ്.
ആ ഒരു ക്യാപ്ഷനിലും അല്ലേ.
ഉം. ഉം.
പിന്നെ അതിലുള്ള ഒരാളുണ്ടല്ലോ ബാക്കിലിങ്ങനെ തിരിഞ്ഞു നോക്കണ, അയാളാ നോട്ടമൊക്കെ കാരണം അല്ലേ, അങ്ങനെയും പറയാം.
ആ ആ ഓക്കെ. പക്ഷെ അത് ഒരു രക്ഷയില്ലാത്ത റീച്ചിലേക്കാണ് അത് പോയത്.
ആ, അതെ അതെ അതെ.
ഒരു രക്ഷയില്ല ആ ഒരു.
അതൊരു മലയാളം സോങ്ങാണ്, ചാവേർ പറഞ്ഞൊരു മലയാളം.
ആ അതെ. പക്ഷെ സോങ്ങിലല്ല അവിടെ കാര്യം, റിസ്വാന്റെ ആ ഒരു ഫ്രീ സ്റ്റൈല് തന്നെയാണ് അവിടെ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ആ
അപ്പോ എന്താ ഇപ്പൊ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടോ?
ആ, കുറേ ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
ബ്രാൻഡ് പ്രൊമോഷൻസ് ഒക്കെ വരുന്നുണ്ട്, ഒരുപാട് പ്രൊമോഷൻസ് അങ്ങനത്തെ കാര്യങ്ങൾ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
യെസ്. അതെ അതെ. ഇനി അടുത്ത ലുലു മാളിൻ്റെ ഒന്ന് ചെയ്യാണ്ട്.
അതെയാ, ഓക്കെ. ആ ഓക്കെ, അടിപൊളി. എന്താണ് ഇതിന്റെ ഒരു ടെക്നിക്ക്? ശരിക്കും ഒരു ട്രിക്ക് ഉണ്ടാവുമല്ലോ ഈ ഒരു സംഭവത്തിന്.
ഇത് നമ്മൾ ബോളിനെ നമ്മൾ നല്ലോണം പ്രണയിച്ച ബോൾ നമുക്ക് വഴങ്ങും അല്ലേ.
പൊളി. അപ്പം അപ്പോ ബോളിനെയാണ് പ്രണയിക്കുന്നത് അല്ലേ?
അതെ
അപ്പൊ ഈ ഫാൻസ് ഒക്കെ ഉണ്ടാവൂലേ, ഗേൾസ് ഫാൻസ് ഒക്കെ ഉണ്ടാവൂലേ?
അതെ, അങ്ങനെ
മെസ്സേജുകളൊക്കെ വരാറില്ലേ? ഇല്ല, എന്തൊരു ചിരി. അല്ല, ഞാൻ സീരിയസ്ലി ഞാൻ റിസ്വാന്റെ ഒരു ഫാനാണ്.
അങ്ങനെയൊന്നുമില്ല അല്ലേ.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ വീഡിയോസും കാണാൻ നമുക്കൊരു വൗ ഫാക്ടർ ആയിട്ടാണ് തോന്നുന്നത്, അതുകൊണ്ട് ചോദിച്ചത്. പിന്നെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഞാനൊരു വീഡിയോ കണ്ടു, അതിന്റെ താഴെ ഒരു ഓസ്ട്രിയന്ന് ഒരു ലേഡി ഒരു ഫുട്ബോൾ ഫ്രീ സ്റ്റൈല് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ.
അത് അത് നിങ്ങളെ കണ്ടിട്ട് ഫോളോ ചെയ്ത് കണ്ടു.
കമന്റ് നമ്മളുടെ കണ്ട് ചെയ്തതാണ്.
അങ്ങ് ഓസ്ട്രേലിയയിൽ വരെയാണ് ഫാൻ ബേസ്.
ഫോളല്ല, നമ്മളെ സ്കില്ല്
സ്കില്ല് അവര് കണ്ട് പഠിച്ചിട്ട് അവരതുപോലെ ചെയ്യുന്നു.
അവർ ചെയ്തു. അതെ അതെ.
അപ്പൊ ഓഫ് കോഴ്സ് ഓസ്ട്രേലിയയിൽ വരെ, ഓസ്ട്രിയ ആണല്ലേ സ്ഥലത്ത്, ഓക്കെ, ഓസ്ട്രേലിയയിൽ വരെ ഇന്റർനാഷണൽ ലെവലൊക്കെയാണ് ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ആ, ഓസ്ട്രിയ.
അപ്പൊ എന്തായാലും നമ്മളെ മലയാളികൾക്ക് ശരിക്കും പറയുന്ന ഒരു പ്രൗഡായിട്ടാണ് പോയോണ്ടിരിക്കുന്നത് Riswan. പിന്നെ എന്താണ് വേറെ അതർ വിശേഷങ്ങളും പുതിയ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്?
പുതിയ വിശേഷങ്ങൾ വെച്ചാൽ ഇനിയും ഫ്രീ സ്റ്റൈലിൽ പുതിയ കണ്ടൻസ് ആയിട്ട് വരണം.
ഇനിയും പുതിയ പുതിയ ടെക്നിക്സും ട്രിക്കുകളൊക്കെ ആയിട്ട് വരണം എന്ന് ആഗ്രഹമുണ്ട്.
അതെ, എന്തായാലും.
വെരി ഗുഡ്, നല്ല കാര്യമാണ്. ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോ ആളുകളൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയോ?
അതെ അതെ അതെ.
അപ്പൊ എന്ത് തോന്നുന്നു?
ഭയങ്കര ഒരു ഹാപ്പി ആയിട്ട് ഒരു ഫീലിങ്സ് ആണ്.
ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ഇപ്പൊ ഈ ഒരു സ്കില്ല് എനിക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു തരാൻ പറ്റുമോ?
ഓ, പറ്റും.
പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ?
പെട്ടെന്ന് പഠിക്കാനില്ല, റിസ്ക് എടുക്കണം.
എന്നാലും ചെറിയൊരു ബേസിക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊക്കെ.
ബേസിക് ചെറിയ രീതിയിൽ ജഗ്ലിങ് മാത്രമേ ഉള്ളൂ.
എൻ്റെ പൊന്നു, എങ്ങനെ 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 നോക്കട്ടെ.
ജഗ്ലിങ്
ഇതോ, ഇത് ഭയങ്കര ടാസ്ക് അല്ലേ?
ഇതാണ് ഏറ്റവും സിമ്പിളായ തുടക്കം.
ആദ്യം ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
ഏതായാലും കുഴപ്പമില്ല,
എന്നെ ട്രോളും. ആദ്യം ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കൺഫേം.
എനിക്ക് പറ്റില്ല. ഇത് നിങ്ങൾക്ക് ഈ ഫുട്ബോളിൽ റിലേറ്റ് ചെയ്ത് വന്ന് ഇങ്ങനെയുള്ളവർക്ക് തന്നെയായിരിക്കും ഈ പറ്റുമെന്ന് എനിക്ക് തോന്നണത് അല്ലേ? ഞാനൊന്നുകൂടി ശ്രമിച്ചു നോക്കട്ടെ. പറ്റില്ല മോനെ, വേറെന്തെങ്കിലും.
വേറെ ഇതാണ് ഏറ്റവും സിമ്പിൾ. പിന്നെ സ്പിന്നാണ്, കറക്റ്റ്.
ഷോ, ഇതെന്താ സംഭവം? എന്തൊരു സിമ്പിളായിട്ട് കയറി പോകുന്നത്.
പിന്നെ സ്പിന്നാണ്, കറക്റ്റ്.
സ്പിൻ നോക്കട്ടെ, അത് ചിലപ്പോ എനിക്ക് പറ്റും. കട്ട് ചെയ്യണോട്ടെ എന്നെ ട്രോൾ ആൾക്കാര്. കുഴപ്പമില്ല, ഇത് സെറ്റാക്കി. ഇത് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരാം അല്ലേ? ഈ ഒരു ഫുട്ബോൾ ഫ്രീ സ്റ്റൈൽ കൊണ്ട് ശരിക്കും ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ ഒരു ചേഞ്ച് എങ്ങനെയാണ്?
അത്
I mean, ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോ ആളുകളൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയോ?
ആ, അതെ അതെ അതെ.
അങ്ങനെ ഉണ്ടല്ലേ? അപ്പൊ എങ്ങനെയാണ് അതിന്റെ റെസ്പോൺസ് ഒക്കെ ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു റീച്ചാണ്?
അപ്പോൾ അതിപ്പോൾ എങ്ങനെയാ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ പോവുകയാണെങ്കിൽ റിക്വസ്റ്റ് ഒക്കെ ആണെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ കാണാം,
അയ്യോ അടിപൊളി.
നമ്മളിങ്ങനെ നോക്കണതോ അങ്ങനെ നോക്കണതോ.
ഓക്കെ, അപ്പൊ അതൊക്കെ കാണുമ്പോ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയി തോന്നി.
ആ,
ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഈ ഒരു ലെവലിലേക്ക് എത്തും എന്നുള്ളത്? ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്താനുണ്ട്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ ഈ ഒരു ലെവലിൽ എന്ന് തന്നെ പറയുന്നത് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലെവലായിട്ടാണ് Riswan ഇപ്പൊ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. നമുക്ക് കാണുമ്പോ തന്നെ നമുക്ക് റെസ്പെക്ട് ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഈ ഒരു സ്കില്ല് കൊണ്ട് കേറിയ ഒരു വ്യക്തിയാണ് Riswan. എവിടെയാണ് ഇതിന്റെ പ്രാക്ടീസ് ഒക്കെ ചെയ്തിരുന്നത് ആ സമയത്ത്?
വീടിൻ്റെ മുകളിൽ.
വീടിന് മുകളിൽ. അപ്പൊ അവിടുത്തെ അയൽവാസികളൊക്കെ കാണുമ്പോ എന്ത് ഇവൻ ചെയ്യണേന്നൊക്കെ ഉള്ളൊരു
യെസ്. ആ, ഇടയ്ക്ക് ആൾക്കാരിങ്ങനെ പാളി നോക്കലൊക്കെ ഉണ്ട്.
എന്താ സംഭവം എന്ന് വെച്ചാൽ നോക്കിയായിരിക്കും.
ആ, അതെ അതെ.
അപ്പൊ എങ്ങനെയും തുടക്കമൊക്കെ നെഗറ്റീവ്സ്, I mean
ആ, negative കുറച്ചൊക്കെ ഉണ്ടായിന്.
നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അതിന്ന് ഓവർകം ചെയ്തത്?
കമൻസ് എങ്ങനെ വെച്ചാൽ ഇത് ചെയ്തിട്ട് എന്താ കാര്യം, അങ്ങനെ ഓരോ.
ഒരുപാട് ഇപ്പം നേരത്തെ പറഞ്ഞു ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രൂവ് ചെയ്ത് കാണിക്കാൻ തന്നെ തീരുമാനിച്ചു.
അതെ അതെ.
ചലഞ്ച് അടിപൊളി. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ സ്കില്ല് കാണാൻ പറ്റുമോ?
ഓ ചെയ്യാ.
അപ്പൊ എന്തായാലും കാണിച്ച് let's do. Wow, super. Wow, പൊളി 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 പൊളി, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി.
Thank you.
എന്തായാലും സ്വയം, അതായത് സ്വന്തം ഹാർഡ് വർക്കിലൂടെ തന്നെ ഈ ഒരു സ്കില്ല് ഇംപ്ലിമെന്റ് ചെയ്ത് അത് എന്താ പറയാ ഗ്രോത്ത് ഉണ്ടാക്കി വന്നിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് Riswan. എന്തായാലും ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ കിട്ടട്ടെ, ഇനിയും നല്ല ഉയരങ്ങളിലേക്ക് പോവാൻ സാധിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാവരുടെ സപ്പോർട്ടും റിസ്വാന്റെ കൂടെ ഉണ്ടാവും. Thank you, thank you so much. അപ്പൊ നമുക്ക് എന്തായാലും ഇനിയും കാണാം.
Okay, welcome. Oh, thank you.
Okay.